നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. ഈ 1201-ാം ആണ്ടിൽ രണ്ട് ചന്ദ്രഗ്രഹണങ്ങൾ ഉണ്ട്. ഇത് ഏറ്റവും മുമ്പേ വരുന്നത് ഈ വരുന്ന 7/9/2025-നാണ്. അന്ന് രാത്രി 9 മണി 57 മിനിറ്റിനാണ് ചന്ദ്രഗ്രഹണം ആരംഭിക്കുന്നത്. അതിൻ്റെ മദ്യം 11 മണി 42 മിനിറ്റും അത് അവസാനിക്കുന്നത് രാത്രി 12 മണി കഴിഞ്ഞതുകൊണ്ട് 8-ാം തീയതി 1 മണി 26 മിനിറ്റിനുമാണ് ഗ്രഹണം പൂർണ്ണമായിട്ട് മാറുന്നത്. രണ്ടാമത്തെ ഗ്രഹണം ഈ വർഷത്തിൽ വരുന്നത് മാർച്ച് മാസം 3-ാം തീയതി 2026-നാണ്. അങ്ങനെ ഗ്രഹണം കൊണ്ട് പ്രപഞ്ചത്തിലുണ്ടാകുന്ന ചരാചരങ്ങൾക്കുണ്ടാകുന്ന മൃഗപക്ഷികൾക്ക് ഉണ്ടാകുന്ന ചില സ്വഭാവ മാറ്റങ്ങളും അനുഭവങ്ങളുമാണ് ഇതിൽ കൂടി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുംഭക്കൂറിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ് ഈ ചന്ദ്രഗ്രഹണം വരുന്നത്. ഈ വർഷം രണ്ടും ഉള്ളത് ചന്ദ്രഗ്രഹണമാണ്, സൂര്യഗ്രഹണം ഇല്ല. പ്രത്യക്ഷം Jyothisham ശാസ്ത്രം സൂര്യചന്ദ്രനോ തത്ര സാക്ഷിണോ. Jyothisham എന്ന് പറയുന്ന ഒരു ശാസ്ത്രം പ്രത്യക്ഷമായിട്ടുള്ളതാണ്. അതിനുദാഹരണം പറഞ്ഞത് സൂര്യചന്ദ്രനോ തത്ര സാക്ഷിണോ. സൂര്യചന്ദ്രന്മാരാണ് അതിന് സാക്ഷികൾ. സൂര്യൻ ഇപ്പോൾ ഒരു ഗ്രഹമാണോ എന്ന് എല്ലാ ആൾക്കാർക്കും ഒരു സംശയത്തിരിക്കുകയാണ്. ഭാരതീയ ഗണിത പ്രകാരം ജ്യോതിഷപ്രകാരം സൂര്യാദി സർവ ഗ്രഹേഭ്യോ നമഃ എന്നാണ്. ഒരു പേന എടുത്താലും ഒരു Jyothisham നോക്കുമ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ കവടി ദൈവങ്ങളെ സങ്കല്പിച്ച് പൂജിച്ച് രാശി എടുക്കുമ്പോഴൊക്കെ ഓം സൂര്യാദി സർവ ഗ്രഹേഭ്യോ നമഃ. അപ്പോൾ സൂര്യൻ ഒരു ഗ്രഹമാണോ നക്ഷത്രഗോളമാണോ എന്ന് ഒരു സംശയമുണ്ട്. ഭാരതത്തിൽ ജ്യോതിഷ ശാസ്ത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സൂര്യൻ്റെ ഓരോ ഡിഗ്രി അനുസരിച്ചും രാശിമാറ്റം അനുസരിച്ചും രാഹുവിൻ്റെ മാറ്റം അനുസരിച്ചും ചന്ദ്രൻ്റെ ഗതി അനുസരിച്ചുമാണ് ഈ ഗ്രഹണം കണ്ടുപിടിക്കുന്നത്. പഴയ കാലത്ത് ഈ ചന്ദ്രനെ രാഹു മുഴുങ്ങുമ്പോഴാണ് ചന്ദ്രഗ്രഹണം, സൂര്യനെ രാഹു മുഴുങ്ങുമ്പോഴാണ് സൂര്യഗ്രഹണം എന്നാണ് പറയുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം ഭൂഛായ കൊണ്ട് ചന്ദ്രബിംബം മറയുമ്പോഴാണ് ഈ ഗ്രഹണം ഉണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഈ പ്രതിഭാസം സൂര്യനെയും ചന്ദ്രനെയും മറയ്ക്കുന്ന രണ്ട് ഘട്ടങ്ങളുണ്ട്. അത് ചന്ദ്രനെ മറയ്ക്കുമ്പോൾ അത് കറുത്ത വാവും സൂര്യനെ മറയ്ക്കുമ്പോൾ വെളുത്ത വാവുമാണ് വരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും സൂര്യനും ചന്ദ്രനും രാഹുവും അല്ലെങ്കിൽ കേതുവും ഒന്നിച്ച് ഒരു രാശി വരുമ്പോഴൊക്കെയാണ് ഈ ഗ്രഹണങ്ങൾ ബാധിക്കുന്നത്. നമ്മളെ ബാല പാഠത്തിൽ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, രാഹു നിൽക്കുന്ന മാസത്തിൽ കൂറു തന്നെ വരുന്ന നാൾ പൂർവാന്ത്യം പകലുണ്ടെങ്കിൽ ചിന്ത്യം ഗ്രഹണമുഷ്ണകോ. അങ്ങനെ രാഹു നിൽക്കുന്ന മാസത്തിൽ ആ കൂറ് തന്നെ വരുന്ന നാള് പകലുണ്ടെങ്കിൽ സൂര്യഗ്രഹണവും അല്ലെങ്കിൽ ചന്ദ്രഗ്രഹണവും നമ്മൾ കണക്കാക്കണം. അപ്പം ചന്ദ്രഗ്രഹണമാണ് നമുക്കുണ്ടാകുന്നത്. രാഹു കേതുക്കൾ തമോ ഗോളങ്ങളാണെന്നാണ്. അപ്പോൾ സൂര്യൻ പ്രകാശിക്കുന്ന ഗോളം, സൂര്യൻ്റെ രശ്മി കൊണ്ട് പ്രതിഫലിച്ച് വെളിച്ചം ഉണ്ടാകുന്നത് ചന്ദ്രൻ. താരാഗ്രഹങ്ങളാണ് ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി. തമോ ഗോളങ്ങളാണ് രാഹുകേതുക്കൾ എന്നാണ്. പ്രകാശകൗതോ പ്രഥമോ ഗ്രഹാണ താരാഗ്രഹ പഞ്ചപരേ തമോധോ പ്രകാശകേതു സുവാശ മധ്യേ ത്രയീ ബലീന്തുജ പരേതു പാപഹ. ഇങ്ങനെ ഒരു വരാഹമിഹിരൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഇന്നൊന്നില്ല എന്നുള്ളതല്ല, പ്രകാശം ഫലിക്കുന്നത് സൂര്യനിൽ നിന്നും ചന്ദ്രൻ്റെ റിഫ്ലക്ഷൻ, അതിൻ്റെ സൂര്യൻ്റെ രശ്മികളടിച്ച് പ്രകാശം പ്രതിഫലിപ്പിക്കുന്നത് ചന്ദ്രനും, താരാഗ്രഹങ്ങൾ ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹുകേതുക്കൾ തമോ ഗോളങ്ങൾ. അതിൽ സൂര്യനും ശനിയും പാവഗ്രഹങ്ങളും, ചന്ദ്രൻ ബലമുള്ള ചന്ദ്രൻ ശുഭഗ്രഹവും, ബലമുള്ള ചന്ദ്രൻ ശുഭഗ്രഹവും, വ്യാഴനും ശുക്രനും ഒക്കെ ശുഭഗ്രഹങ്ങളുടെ പട്ടികയിൽ വരും. ശനിയും പാവഗ്രഹങ്ങളായിട്ടാണ്. ത്രീ ബലീന്ദുജ പരേതു പാവ, ത്രീ ബലി ഇന്ദുജൻ, മൂന്ന് ഗ്രഹങ്ങൾ ഏതൊക്കെ? ബുധനും വ്യാഴനും ശുക്രനും ശുഭഗ്രഹങ്ങളും, ശ്രീ ബലീന്ദുജ ബലമായ ഇന്ദുജൻ ബുധനും അതേപോലെ ബലമുള്ള ചന്ദ്രനും ഒക്കെ ശുഭഗ്രഹങ്ങളാണ്. അതേസമയം ബുധന് പാവത്വം ഉണ്ടെങ്കിലും ചന്ദ്രന് പക്ഷബലം കുറഞ്ഞാലും വിലക്കുറവ് ബാധിച്ചു പോകുന്നതാണ്. തമോഗോളങ്ങളാണ് രാഹു കേതുക്കൾ. ഈ രാഹു കേതുക്കൾ നമ്മുടെ ജാതകത്തിൽ ഏത് ഭാവത്തിൽ നിന്നാലും അതിന് ഗ്രഹണ തുല്യമായ ഭാഗ്യക്കുറവുകൾ ഉണ്ടാകും.
ഈ ഗ്രഹണം കൊണ്ട് ഏതൊക്കെ നാളുകാർക്ക് കൂറുകാർക്ക് ഗുണങ്ങൾ കിട്ടും എന്നുള്ളതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആ കുംഭൻ രാശി ഒന്നിലാണ്, കുംഭക്കൂറ് പൂരുരുട്ടാതിയിലാണ് ഗ്രഹണം ബാധിക്കുന്നത്. അപ്പോൾ അവർക്ക് ആരോഗ്യം കൊണ്ട് ശരീരത്തിന് കിട്ടേണ്ടുന്ന ആരോഗ്യം, സൗന്ദര്യം, ഭക്തി, പ്രഭാവം ഇതിനൊക്കെ മങ്ങലേൽക്കുന്നതാണ്. കാരണം ഗ്രഹണമാണ്. അപ്പോൾ അത് മാത്രമല്ല, അലസത, ദേഷ്യം, വാശി കൂടും. ധാരാളം ശത്രുക്കൾ പാരയും പണിത് കൊണ്ട് നിൽക്കും. ജോലിസ്ഥലത്തും വിദ്യാരംഗത്തും ഉദ്യോഗരംഗത്തും പ്രവർത്തന രംഗത്തും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണില്ലെന്ന് തോന്നി വലിയ അധികാരികളും ഉദ്യോഗസ്ഥന്മാരുമൊക്കെ മാനസിക പീഡനം കൊണ്ട്, ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ട്, ജനങ്ങളുടെ വിരോധം കൊണ്ട്, ചെയ്യാത്ത കുറ്റങ്ങളെ കൊണ്ട് മാനസികമായിട്ട് തകർന്ന് അവർ മനോരോഗികളെ പോലെ അസ്വസ്ഥതകൾ ഉണ്ടാക്കും. ഈ സർപ്പനെന്ന് പറയുന്നത് ഓർത്തോ, ന്യൂറോ, ഗാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. അവരിപ്പോൾ കുംഭൻ രാശി നിൽക്കുന്നതേ കുഴപ്പം, അവിടെ ഗ്രഹണവും കൂടെ വന്ന് പിടിക്കുമ്പോൾ ഇല്ല ദോഷങ്ങൾ കൂടുതലാണെന്ന് വിചാരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ദോഷങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി വാഹനങ്ങൾ ഓട്ടിക്കുന്നത്, ജനങ്ങളുമായിട്ട് നിരന്തരം സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നവർ, ആ ആൾക്കാരുമായിട്ട് കൂടുതൽ സംസർഗം പുലർത്തുന്നവർ, ഇവരൊക്കെ മാന്യമായിട്ട് സ്നേഹമായിട്ട് ശ്രദ്ധയോടുകൂടി നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ജോലിയെയും വരുമാനങ്ങളെയും നമുക്കുണ്ടെങ്കിലേ നിലനിർത്താൻ പറ്റൂ, നമുക്ക് നിലനിൽക്കാൻ പറ്റൂ. അധികാരം ഉണ്ടായിട്ടോ ജോലി ഉണ്ടായിട്ടോ നിലനിൽപ്പുണ്ടെന്ന് വിചാരിക്കരുത്. കാരണം നമ്മൾ ഒരു യാചകനെ പോലെയാണ് യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടതെന്ന് പറയാം. അതൊരു ഉദ്യോഗാർത്ഥി. ഉദ്യോഗാർത്ഥി എന്ന് വെച്ചാൽ എന്താണ്? ഉദ്യോഗം അർത്ഥി എന്ന് പറയുന്നത് ഭിക്ഷക്കാരൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ഉദ്യോഗാർത്ഥി എന്ന് വെച്ചാൽ ഉദ്യോഗം യാചിക്കുന്നവനാണ് ഉദ്യോഗാർത്ഥി. വിദ്യാർത്ഥി വിദ്യ യാചിക്കുന്നവൻ വിദ്യാർത്ഥി. അഭയാർത്ഥി അഭയം യാചിക്കുന്നവൻ അഭയാർത്ഥി. സ്ഥാനം യാചിക്കുന്നവൻ സ്ഥാനാർത്ഥി. ഇങ്ങനെ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. നിങ്ങളൊക്കെ ഈ നാട്ടിനെ നന്നാക്കാൻ വേണ്ടിയാണ് ആ ഉദ്യോഗത്തിന് പോണത്. നിങ്ങൾ ജോലിക്ക് പോയില്ലെങ്കിൽ ശമ്പളം കിട്ടൂല. അപ്പോൾ നിങ്ങൾ ഉദ്യോഗാർത്ഥി തന്നെയാണ്. ഉദ്യോഗം യാചിക്കുന്നവനാളാണ്. ഉദ്യോഗം വേണ്ടാന്ന് തോന്നിയാൽ വരുമാനമില്ല, ജോലിയില്ല, പൈസയില്ല, എത്ര കേമനായിരുന്നാലും ആ കുബേരനും കുചേലനായിട്ട് മാറും. അപ്പം അതുകൊണ്ട് നമ്മളെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കാണ്. നമ്മൾ രക്ഷപ്പെട്ടാലേ നമ്മളെ പിള്ളേരും കുടുംബവും ജീവിതവും നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റും. അങ്ങനെ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഒന്നിൽ നിൽക്കുമ്പോൾ ഉരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ സൂക്ഷിക്കണം. ഔട്ടത്തിൻ്റെ പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ വരെയുള്ള ആൾക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ട് ഉണ്ട്. എന്നാൽ രണ്ടിൽ നിൽക്കുന്നത് മകരം രാശിക്കൂറിൻ്റെ രണ്ടിലാണ് കുംഭൻ രാശി വരുന്നത്.
അവർക്ക് രണ്ടിൽ നിന്ന സാമ്പത്തികപരമായ പല ബുദ്ധിമുട്ടുകളും വിശ്വാസവഞ്ചന, ബാങ്കുകാർ നമ്മളെ അക്കൗണ്ട് മരവിപ്പിക്കുകയും ടാക്സിക്കാർ നമ്മളെ കുരുക്കുകയും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ലീഗലാണെങ്കിൽ നമ്മളെയൊക്കെ കണ്ടുകെട്ടിക്കൊണ്ട് പോവുകയും സാമ്പത്തിക കുരുക്കുകൾ, ചിട്ടിയൊക്കെ പിടിച്ചിട്ട് ചിട്ടി അടയ്ക്കാൻ പറ്റണില്ല, ചിട്ടി പിടിച്ച് വീട് വച്ചിട്ട് വീടിൻ്റെ EMI അടയ്ക്കാൻ പറ്റണില്ല, സാമ്പത്തിക കുരുക്കുകൾ ഒരുപാട് നമുക്ക് വന്ന് പിടിക്കും പോലെ തോന്നും. അതുകൊണ്ട് നിങ്ങളുള്ള വരുമാനം കൊണ്ട് ഉള്ളതുപോലെ കാര്യങ്ങൾ നിയന്ത്രിച്ച് പോകണം. നിങ്ങളുടെ ഒരു വീട് വിൽക്കാൻ കിടക്കുകയെന്ന് പറഞ്ഞാൽ കുറേ കടവും വാങ്ങിച്ച് ബന്ധുക്കളിൽ നിന്നും വാങ്ങിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് ചിലപ്പോൾ അത് വാങ്ങിക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ പൈസ നമുക്ക് കൊടുക്കാനോ തിരിച്ച് നമ്മൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാതെ ബാങ്കിന് കൊടുക്കാതെ വന്നാൽ നമ്മളെ സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് കോട്ടം വരും. ധനുരാശിക്കൂറുകാർക്ക് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാല് വരെയുള്ളതാണ് ധനുരാശിക്കൂറുകാർക്ക് മൂന്നിലാണ് ഗ്രഹണം ബാധിക്കുന്നത്. അവർക്ക് വലിയ പ്രയാസങ്ങളില്ല എങ്കിലും മനോദുഃഖങ്ങളും സഹോദര വിരോധങ്ങളും ശത്രുതകളും ഉണ്ടാകും. വൃശ്ചികക്കൂറുകാർക്ക് വിശാഖത്തിൻ്റെ അവസാനം അനിഴ കേട്ട ഈ നാളുകാർക്ക് ഈ നാലാമത്തെ രാശിയിലാണ് ഈ ഗ്രഹണം ബാധിക്കുന്നത്. അതുകൊണ്ട് വീട് വെപ്പിന് തടസ്സം, വീട് സ്ഥലവും വിറ്റുകൊണ്ട് പോകണമെന്നുള്ള ചിന്ത, വാഹന അപകടങ്ങൾ, ബന്ധുവർഗങ്ങളുടെ മരണങ്ങൾ, ദുഃഖങ്ങൾ, ഇല്ലാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കങ്ങ് തോന്നി ഒരുപാട് സ്കാനിങ്ങുകളും ടെസ്റ്റുകളും ഒക്കെ ചെയ്ത് രോഗിയാണോ എന്ന് സംശയം കൊണ്ടുള്ള പ്രവൃത്തികളിൽ നമ്മൾ കൂടുതൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കും. യഥാർത്ഥത്തിൽ രോഗമില്ലെന്ന് പറഞ്ഞാൽ രോഗമുണ്ട്, എൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്കല്ലേ അറിയാവൂ എന്ന് ആശുപത്രിക്കാരോട് ചോദിക്കും. അവർ ഒന്നുമില്ലെങ്കിലും ചുമ്മയെങ്കിലും പിടിച്ചെങ്കിലും ആശുപത്രി കിടത്തി നമ്മളെ ഊപ്പാട് വരുത്താതെ കൂടുതൽ ശ്രദ്ധിച്ചോളണം. പിന്നെ ചിത്തിരയിലര ചോതി വിശാഖത്തിൻ്റെ മുക്കാൽ തുല രാശിക്കൂറുകാർക്ക് അഞ്ചിലാണ് ഈ പറയുന്ന ആ ഗ്രഹണം ബാധിക്കുന്നത്. അഞ്ചിൽ നിന്നാൽ മനോദുഃഖം കൂടുന്നേ, എല്ലാവരോടും ശത്രുതാപരമായിട്ട് സംസാരിക്കും, നമ്മളെ സ്നേഹിക്കണവരെ നമ്മൾ വിരോധിക്കും, മക്കളോട് പോലും ഭയങ്കര വിരോധവും ശത്രുതയും തോന്നും. സന്താനങ്ങൾ സന്താനങ്ങളെ വഴിക്ക് പോട്ടെന്ന് വിചാരിക്കുന്നതാണ് കുറേ കൂടെ നല്ലത്. കാരണം നമ്മൾ പറഞ്ഞാൽ പിള്ളേർ കേൾക്കില്ല. എന്നാൽ പിള്ളേരെ നമുക്ക് നോക്കണ്ടേ, സ്നേഹിക്കണ്ടേ. അവരോട് വിരോധം കാണിക്കുന്നതിനേക്കാളും സ്നേഹിച്ചിട്ട് അവർക്ക് എന്ത് കാര്യം വേണമെങ്കിലും മക്കളെ അച്ഛനുള്ള കാലം പോലെ അല്ലെങ്കിൽ അമ്മച്ചുള്ള കാലം നിൻ്റെ കാര്യം ഞങ്ങൾ സാധിച്ചു തരാം പോരെ എന്ന് സ്നേഹിച്ച് പറയുമ്പോൾ പിള്ളേർ നമ്മളോട് വിരോധവും തോന്നൂല. എൻ്റെ കാര്യങ്ങൾ അച്ഛൻ ഓക്കാക്കി തരും, അമ്മ ഓക്കാക്കി തരുന്ന സന്തോഷമാവും. അവരോട് ഏഷണിയും ഭീഷണിയും അക്രമവും കാണിച്ച് അവർക്കും നമുക്കും മനോവ്യഥ ഉണ്ടാകാതെ നമുക്ക് രക്ഷപ്പെടാം.
ഉത്തരത്തിൻ്റെ മുക്കാൽ അത്തം ചിത്തിര വരെയുള്ള കന്നിക്കൂറുകാർക്ക് 6-ലാണ് ഈ പറയുന്ന ആ ഗ്രഹണം ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചുമ്മാ കേസും വഴക്കിലും പോവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഈ ആറെന്ന് പറയുന്നത് തസ്കരനാരാതി വിജ്ഞാതി വേദയശ തനുക്ഷതി മരണം വ അരിശാസ്ത്രേണ ചിന്തനീയം ഹി ഷഷ്ടത. തസ്കരന്മാർ, കള്ളന്മാർ വല്ലതൊക്കെ പറക്കൊണ്ട് പോകും. മോഷണം മാത്രമല്ല, ചൂഷണം ഉണ്ടാവും. നമുക്ക് പൈസ തരാം, നമുക്ക് കമ്മീഷൻ തരാം, പ്രോഫിറ്റ് തരാം, കൂടുതൽ ഗുണം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിച്ചുകൊണ്ട് പോവാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൈസ കൊടുത്താൽ തിരിച്ച് കിട്ടൂല, കിട്ടേണ്ട അത് പോകണമെങ്കിൽ പോട്ടെന്ന് വിചാരിക്കുന്നവർ മാത്രമേ പൈസ കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, lottery ഇങ്ങനെയുള്ള വകുപ്പുകളും പൈസ ചെലവ് ചെയ്ത് ആദായം വർദ്ധിപ്പിക്കുന്ന മേഖലകൾ നമുക്ക് തിരിച്ചടി ഉണ്ടാവും. മകം പൂരം ഉത്തരത്തിൻ്റെ കാല് ഈ നാളുകാർക്ക് ചിങ്ങക്കൂറുകാർക്ക് ഗ്രഹണ ഏഴിലാണ്. അതുകൊണ്ട് ഈ ഗ്രഹണ ഏഴ് നിന്ന് കഴിഞ്ഞാൽ ഭാര്യ ഭർത്തൃ കുടുംബ ബന്ധം തകർന്നു പോകുമെന്നാണ്. അപ്പോൾ ഒന്നീ ഭാര്യ പറയണ കേൾക്കണം, അല്ലെങ്കിൽ ഭർത്താവ് പറയണ കേൾക്കണം. അപ്പോൾ ആ കുടുംബ ബന്ധങ്ങൾക്ക് ദോഷം വരും. ഇത് ഭാര്യ പറയണത് ഭർത്താവും കേൾക്കൂല, ഭർത്താവ് പറയണ ഭാര്യയും കേൾക്കൂല. ഒന്നാമതായിട്ട് ഈ മകം പൂരം ഉത്രം ഈ നക്ഷത്രക്കാർ സിംഹരാശി ജനിച്ചവരാണ്. അവർ ആരെ മുമ്പേയും കുനിഞ്ഞു കൊടുക്കാൻ തോന്നൂല. അവർ ഭയങ്കര രാജാവാണ്, അവരാണ് അധികാരി എന്നുള്ള ഒരു വാശി, അല്ലെങ്കിൽ ഒരു ആരെ മുമ്പേയും താന്നു കൊടുക്കാൻ ഒരു മടിയും കാണിക്കാത്തതല്ല, അവൻ്റെ മുമ്പ് ഒരുത്തനും ഞാൻ നിൽക്കാൻ സമ്മതിക്കൂലെന്ന് തോന്നുന്നൊരവസ്ഥയാണ്. അപ്പം അവരെ കീഴിൽ നിൽക്കുന്നവർക്ക് സന്തോഷവും സമാധാനവും കിട്ടും. അവരെ മുകളിൽ കയറാൻ വരണവരെ തള്ളിയിട്ട് ഊപ്പാട് വരുത്തുന്നതാണ് അവസ്ഥ. അവർക്ക് എവിടെ ചെന്നാലും അവരൊരു പ്രധാനിയായിട്ട്, അവിടുത്തെ പ്രധാനിയായിട്ട് അവർ പറയണ കേട്ട് മറ്റുള്ളവർ ജീവിച്ച ഒരു ശല്യവും ഇല്ല. പക്ഷേ അവരെ കുത്തി നോവിക്കുകയോ അവരുടെ ഉപദേശങ്ങൾ പറയുകയോ ചെയ്താൽ അവർക്ക് ഉപദ്രവമായിട്ട് തോന്നും, ഒരു ഭയങ്കര ഉപദ്രവകാരികളായിട്ട് മാറും. അങ്ങനെയുണ്ട്. ആര് പറഞ്ഞാലും കേൾക്കില്ല. ഉദ്യോഗസ്ഥനായിരുന്നാലും ശരി, ഭാര്യയായിരുന്നാലും ശരി, ഭർത്താവായിരുന്നാലും ശരി, ബന്ധുക്കളായിരുന്നാലും ശരി, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പാകപ്പാടെന്ന് അച്ഛനും അമ്മയൊക്കെ കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും വലിയ ബന്ധു ആരാണ്? ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. നല്ല സമയത്ത് ഒരുപാട് ഭാര്യയും കിട്ടും ഭർത്താവും കിട്ടും, ആര് പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ലൊരു ജീവിതം തകർത്തിട്ടാണ് നിങ്ങൾ പോകണമെങ്കിൽ നിങ്ങൾക്ക് ജീവിതം ആണ് തകർന്നു പോകുന്നത്. ജീവിതമാണ് നമുക്ക് ഏറ്റവും വലുത്. ഇന്നത്തെ കാലത്തൊരു ഭാര്യയെ കിട്ടാനും ഭർത്താവിനെ കിട്ടാനൊന്നും കല്യാണം കഴിക്കണമെന്ന് തന്നെ ഇല്ല. ഇഷ്ടംപോലെ ആര് പോയാലും ഇഷ്ടംപോലെ കിട്ടും. പിന്നെ വിരോധം വർദ്ധിക്കുമ്പോൾ പീഡനക്കേസ് പ്രതിയാവാതെ സൂക്ഷിച്ചുകൊണ്ടാൽ മതിയാകും. അത്രയാണ് പ്രശ്നങ്ങൾ.
പിന്നെ കർക്കിടകക്കൂറ് പുണർതത്തിന്റെ അവസാനം പോയ ആയില്യം ഈ നക്ഷത്രക്കാർക്ക് 8-ലാണ് നമ്മളെ ഗ്രഹണം ബാധിക്കും. അത് 8-ന്റെ പണി കിട്ടും. ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ. ജാതം വാ വിഫലം, ഒരു ഫലവും നമുക്ക് കിട്ടണില്ല, ഈ നഷ്ടം കയ്യിരുന്നത് പോയി, കിട്ടാളെ കിട്ടിയില്ല, തരാളെ തന്നില്ല, കടവും കൂടായി, ഞാൻ പോകാത്ത അമ്പലമില്ല, പോകാത്ത ജ്യോത്സ്യന്മാരില്ല, പോകാത്ത ആശ്രമങ്ങളില്ല, പോകാത്ത ആശുപത്രിയില്ല, പോകാത്ത രാജ്യങ്ങളില്ല, ചെയ്യാത്ത ജോലിയില്ല, എന്നിട്ടെന്തൊരു ഗതി, ഒന്നും കിട്ടിയില്ല എന്ന് തോന്നും. പക്ഷെ നിങ്ങൾക്ക് വിചാരിച്ചാൽ എല്ലാം കിട്ടും. കാരണം ഭയങ്കര ഭക്തിയും ദൈവികവും കാര്യങ്ങൾ അരിച്ച് ഗണിച്ച് ഗുണിച്ച് കണ്ടെത്തി അതിൻ്റെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നവരാണ് ഈ കർക്കിടകക്കൂറുകാർ. കൂടുതലും ജ്യോത്സ്യന്മാർ, അമ്പലവാസികൾ, പൂജാരിമാർ, തന്ത്രിമാർ, ആത്മീക ഗുരുക്കന്മാരൊക്കെയാണ്. അവർ ജ്യോത്സ്യനും മന്ത്രാദം അല്ലെങ്കിലും ഭയങ്കര ആത്മീക ദൈവിക ഭക്തി, ദൈവിക സിദ്ധി ഇതൊക്കെ ഉള്ളവരാണ്. അവർ പല കുരുക്കിന്നും ചാടി ചെന്ന് വീണാലും എടുത്തിയാടി രക്ഷപ്പെട്ട് വരും. പക്ഷെ അവർക്ക് ഈ ഗ്രഹണമൊന്നും ഒരു ബാധകമല്ല. എങ്കിലും അയ്യോ എനിക്കിങ്ങനെ പറ്റിപ്പോയാ ഭഗവാനെ എന്ന് തോന്നുന്ന പ്രതിസന്ധികളുണ്ടാകും. പിന്നെ മിഥുനക്കൂറുകാർക്ക് 9-ലാണ്. 9 ഭാഗ്യത്തിന് ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും കൈ കിട്ടിയത് വരെ തെറിച്ചു പോയതുപോലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. 10-ൽ നിന്നാൽ നല്ലതാണ്, 11-ൽ നിന്നാൽ അത് നല്ലതാണ്. 10-ലും 11-ലും നിന്നാൽ ധനലാഭം, ഗ്രഹലാഭം, വാഹനലാഭം, ഐശ്വര്യങ്ങൾ, അഭിവൃദ്ധികൾ, പുരോഗതികൾ, നേട്ടങ്ങളൊക്കെ കിട്ടുമെന്നാണ് 10-ലും 11-ലും നിന്നാൽ. അപ്പോൾ 10 നിൽക്കുന്നത് നമുക്ക് ശരിക്കും കാർത്തിക, രോഹിണി, മകയിരം ഇടവക്കൂറുകാർക്ക് 10-ലും, അശ്വതി, ഭരണി, കാർത്തികയുടെ കാല് വരെ ഉള്ളവർക്ക് 11-ലുമാണ്. 12-ല് ഈ ഗ്രഹണം ബാധിക്കുന്ന ആ രാശി എന്ന് പറയുന്നത് മീനക്കൂറാണ്. പൂരുരുട്ടാതിയുടെ അവസാനം ഉത്രട്ടാതി രേവതി. ഈ നാളുകാരാണ് മീനക്കൂർ. അവർക്ക് 12 നിന്നാൽ നാട് വിട്ടു പോകണം, വീട് വിട്ടു പോകണോ തോന്നും. പ്രത്യേകിച്ച് ചെയ്യാത്ത കുറ്റത്തിന് പേരുദോഷ അപഖ്യാതി, സർക്കാർ അധികാരി കോടതിയിൽ നിന്നും പലതരത്തിലുള്ള പീഡനം, ഉപദ്രവം. നമ്മൾ മിണ്ടാതെ വീട്ടിൽ കിടന്നുറങ്ങിയാൽ ആളുകൾ വിളിച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തി ഏഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യും. അങ്ങനെ പല കാര്യത്തിനും നമുക്ക് നമ്മൾ ഒച്ചൊതുങ്ങും കണക്ക് ഒതുങ്ങി നിൽക്കുന്നാലും ഓരോരുത്തന്മാർ വന്ന് ഓരോരുത്തരുകൾ വന്ന് മണ്ടേ കയറുമ്പോൾ ഇതെന്ന് പറയും ശുദ്ധനും ദുഷ്ടനായി പോകുന്നത് പോലെ പ്രതികരിക്കും. അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ നമുക്കേ പറ്റൂ. പുണർതം, വിശാഖം, ഉരുരുട്ടാതി ഈ അനുജന്മ നക്ഷത്രക്കാർക്കും ഇതേപോലുള്ള ശത്രുക്കളും വിരോധികളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് കേട്ടപ്പോൾ മൊത്തത്തിൽ കുഴപ്പമാണെന്ന് നിങ്ങൾക്ക് തോന്നും. ജാതകത്തിൽ നല്ല സമയമാണെങ്കിലും നമുക്ക് കുഴപ്പമൊന്നും ബാധിക്കില്ല. ഇനി ഈ ഗ്രഹപ്പിഴ ഉള്ളവർ നല്ല ആത്മീകം, ദൈവികം, ഭക്തി, ജപം, തപം നിങ്ങളെ കൊണ്ട് തന്നെ ഈ ദോഷം തീർക്കാൻ പറ്റും. പിന്നെ നമ്മൾ പാവപ്പെട്ടവർക്ക് ധാന്യങ്ങൾ, പശു, ആട്, മാട് മുതലായ ജീവജന്തുക്കൾ, അതേപോലെ അരി, ഗോതമ്പ്, മലക്കറികൾ, പഴങ്ങൾ ഇതൊക്കെ കൊടുത്ത് സാധുജനങ്ങളെ സംരക്ഷിക്കുകയും വൃദ്ധസദനത്തിലും അനാഥ മന്ദിരത്തിലും ഒക്കെ ദാന ധർമ്മങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾക്ക് ശമനം കിട്ടും. കാരണം നമുക്കൊരു ദോഷമുണ്ടെങ്കിലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ 10 പേരുണ്ടെങ്കിലോ 100 പേരുണ്ടെങ്കിലോ 1000 പേരുണ്ടെങ്കിലോ ഇങ്ങനെയുള്ള ഒരു ഗ്രഹണങ്ങളും നമുക്ക് ബാധിക്കാതെ രക്ഷപ്പെടാൻ പറ്റും. ജാതകത്തിൽ നല്ല സമയമുണ്ടെങ്കിൽ പേടിക്കേണ്ട. പിന്നെ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സഞ്ചാരങ്ങളും അനുകൂലങ്ങളും അനുസരിച്ച് വ്യാഴമാറ്റം, ശനിമാറ്റം, രാഹുമാറ്റം ഇതൊക്കെ കൊണ്ട് ഗുണങ്ങളുള്ളവർക്ക് വലിയ കുഴപ്പങ്ങൾ ബാധിക്കില്ല. അല്ലെങ്കിൽ ഈ ഗ്രഹണം കൊണ്ട് എൻ്റെ എല്ലാം തകർന്നു പോയെന്ന് ടെൻഷൻ അടിക്കാൻ ഒരിക്കലും പാടില്ല. ഇത് ചെറിയ ഒരു ദോഷമാണ്. ഗ്രഹണം ഒരു സത്യമാണെങ്കിൽ അത് സ്ഥായിയായി നിലകൊള്ളുന്നതല്ല, അത് മാറിക്കിട്ടുന്നതാണ്. ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്കെല്ലാവർക്കും വരും. ജീവിതകാലം മൊത്തം, എൻ്റെ ജീവിതം മൊത്തം തകർത്ത് കളയും എന്നുള്ള ഒരു ഭീഷണിയും നമ്മൾ വിചാരിക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ സർവ്വദൈവങ്ങളും ഉണ്ട്. ശിവനും വിഷ്ണുവും ബ്രഹ്മാവും കാലഭൈരവനും യമരാജനും ഭൂതത്താനും ഹനുമാനും നവഗ്രഹങ്ങളും ദേവിയും ഗായത്രി ദേവിയും ചാത്തസ്വാമിയും മാടസ്വാമി യക്ഷി എല്ലാ ദൈവങ്ങളും ഉണ്ട്. ഒന്ന് ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കെല്ലാ ദോഷങ്ങൾക്കും പരിഹാരം കിട്ടും. നിങ്ങളുടെ കുടുംബ ദേവന്മാർ, വിഗ്രഹ പരിസരത്തുള്ള ദേവന്മാർ ഭജിച്ചാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യ പ്രവൃത്തികളും ഉണ്ടാവും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരുന്നതിന് വേണ്ടി ആ കാലഭൈരവ സ്വാമിയോടും ഈ ലോക ദൈവമായ പത്മനാഭസ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.